ജീവിതത്തിൽ വിജയം നേടണമെങ്കിൽ അത്ര എളുപ്പത്തിൽ നടക്കുന്ന കാര്യം അല്ല. ചുറ്റുപാടുമുള്ള പല വ്യക്തികളെയും നമ്മൾ നിരീക്ഷിക്കുക, അവരെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്ക് ജീവിതത്തിൽ പരാജയം നേരിടാൻ കാരണം ഏതെങ്കിലും ഒരു ഘടകത്തിൽ മാത്രം അവർ വിജയിച്ചു എന്ന് കരുതി ജീവിതത്തിൽ വിജയിക്കണമെന്നില്ല. കച്ചവടത്തിൽ വിജയിച്ചു, കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ബാക്കി എല്ലാ കാര്യങ്ങളിലും അബദ്ധം ആയിരിക്കും. ഒരു ഘടകത്തിൽ മാത്രമേ അവർ വിജയിച്ചിട്ടുള്ളൂ. മറ്റൊരാളെ എടുത്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് കീർത്തി ഉണ്ടാവും. ഈ കീർത്തി ഉണ്ടെങ്കിലും കീർത്തിമാന്മാരുടെ കാര്യം ഒന്ന് ആലോചിക്കൂ. സൽകീർത്തി ദുഷ്കീർത്തിയാവാൻ എത്ര സമയം വേണം? വളരെ പെട്ടെന്ന് സൽകീർത്തി ദുഷ്കീർത്തിയാവുന്നത് ദിവസേന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ. അതുകൊണ്ട് രണ്ട് മൂന്ന് കാര്യങ്ങളിൽ നമുക്ക് കൃത്യമായിട്ടുള്ള നിഷ്ഠ വേണം. നമ്മുടെ ജീവിതം മറ്റൊരാളുമായിട്ട് താരതമ്യപ്പെടുത്താനുള്ളതല്ല. ചുറ്റുമുള്ള വ്യക്തികളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, മറ്റാളെ നോക്കൂ, ഇന്നാളെ നോക്കൂ, അവർ വിജയിച്ചില്ലേ, അവരെവിടെ എത്തിപ്പോയി, നിങ്ങൾ ആ സ്ഥാനത്ത് എത്തേണ്ടതല്ലേ. ഒരു കാര്യം, ഈ താരതമ്യത്തിൽ നിന്ന് മാറൂ. രണ്ട് മൂന്ന് കാര്യങ്ങളിൽ ഉറച്ച വിശ്വാസം വേണം. ഇപ്പൊ പറയാൻ പോകുന്ന മൂന്ന് കാര്യങ്ങളിലും ഉറച്ച വിശ്വാസം വേണം. ദൈവമുണ്ട് ഉണ്ട് എന്നിങ്ങനെ പറയുന്ന കുറെ പേരുണ്ട്. അവരിങ്ങനെ വർത്തമാനത്തിലൂടെ ഈശ്വരനുണ്ട് എന്തോ ഒരു കാര്യം പറയുമ്പോൾ എനിക്ക് ഈശ്വരന് വലിയ വിശ്വാസമാണ്. പരാജയം സംഭവിക്കുമ്പോഴോ വേറൊരാളുടെ ദേഷ്യം വരുമ്പോഴേ ഞാനൊക്കെ ദൈവത്തിൽ വിശ്വസിക്കുന്നതാണ്. ദൈവം എന്നൊരു ശക്തിയുണ്ട്. അത് വെറുതെ നാവ് കൊണ്ട് പറയൽ മാത്രമാണ്.
കാരണം ഈ വിശ്വാസമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരുടെ മേക്കെട്ട് കയറുകയും കേസ് കൊടുക്കുകയും പ്രശ്നം ഉണ്ടാക്കുകയും ഒക്കെ ചെയ്ത് ഒടുവിൽ നമ്മൾ പരാജയപ്പെട്ടാൽ പറയുന്നൊരു കാര്യമാണ്, എനിക്ക് ദൈവത്തിൽ വലിയ വിശ്വാസം. ചിലര് എന്ത് ചെയ്യും, സൗകര്യത്തിന് ഈശ്വരൻ തുടർന്നില്ല, ഈശ്വരനുണ്ട് ഇങ്ങനെയൊക്കെ ദുഃഖം ഉണ്ടാവുമോ, വെള്ളപ്പൊക്കം ഉണ്ടാവുമോ, തീപിടുത്തം ഉണ്ടാവുമോ, അതിൻ്റെ വിശ്വാസമില്ല. വളരെ ലളിതമായിട്ട് കാരണവന്മാർ പറയുന്നൊരു കാര്യമുണ്ട്, ഇല്ല എന്ന് പറഞ്ഞാൽ ദുഃഖം വർദ്ധിക്കുകയാണ് ചെയ്യുക. ഈശ്വരനില്ല, ദുഃഖം വർദ്ധിക്കും. ഉണ്ട് എന്ന് പറയുമ്പോൾ ദുഃഖം ഒന്ന് കുറയും. ആ ഒരു സത്യമാണ്. ആ സത്യത്തെ നിഷേധിച്ചിട്ട് കാര്യമില്ല. ഇല്ല എന്ന് പറഞ്ഞാൽ ഏതാണ് നല്ലത്, ഉണ്ടോന്നോ ഇല്ലാന്നോ പറയുന്നത്? ഇല്ല എന്ന് പറയുന്നവരുണ്ട്. ഇല്ല എന്ന് പറയുന്നവരുടെ ദുഃഖം കൂടും. അതുകൊണ്ട് ദൈവവിശ്വാസിയാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ല, ദൈവത്തിൽ ഉറച്ചൊരു വിശ്വാസവും. ഇന്ന് സുഹൃത്തായിട്ടുള്ള ഒരു സിദ്ധൻ എന്നാണ് ഞാൻ അദ്ദേഹത്തെ പറയുക. അദ്ദേഹം പറഞ്ഞു, പഞ്ചഭൂതങ്ങളുമായി ചേർന്ന ജീവിതം നാം ചോദിച്ചിട്ടല്ല നമുക്ക് ഈ ജന്മം കിട്ടിയത്. ആ പഞ്ചഭൂതങ്ങളും ആയി ചേർന്നുള്ളൊരു ജീവിതം, ഏകമായ മനസ്സ്. അദ്ദേഹം ചില ഗുഹകളിലും ചില പർവ്വതങ്ങളുടെ മുകളിലൊക്കെ, തമിഴ്നാട്ടിലെ ചില പർവ്വതങ്ങളുടെ മുകളിൽ പോയിട്ടുള്ള അനുഭവങ്ങൾ പറയുമ്പോൾ ഈശ്വരൻ ഉണ്ട്, ആ ഉണ്ട് എന്ന ഉറച്ച വിശ്വാസം വേണം. ആ വിശ്വാസമാണ് നമ്മളെ ഉയരങ്ങളിൽ എത്തിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ആദ്യത്തെ കാര്യം ദൈവം എന്ന് പറഞ്ഞു. രണ്ടാമത്തെ കാര്യമാണ് ധർമ്മം. ധർമ്മം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ധരിച്ചിരിക്കുന്നത് എന്നാണ്. ഏതുകൊണ്ട് സൃഷ്ടിക്കപ്പെട്ടുവോ, ഏത് ധരിച്ചിരിക്കുന്നുവോ അതാണ് ധർമ്മം. ധർമ്മത്തിന് എതിരായിട്ട് എങ്ങനെയാണ് നമുക്ക് ജീവിക്കുക? ആ ധർമ്മം എന്ന് പറയുന്നതിൻ്റെ ബേസാണ് നാല് കാലുള്ള ഒരു കാള.
ആ കാലുകൾ വേദങ്ങളാണ്. അതാണ് ശിവന്റെ വാഹനമായിട്ട് പറയുന്നത്. ശിവൻ അതിൻ്റെ പുറത്തിങ്ങനെ യാത്ര ചെയ്യുന്നു എന്നല്ല. ഇതാണ് ധർമ്മം. ആ ധർമ്മത്തിൻ്റെ മുകളിലാണ് ശിവതത്വം നിൽക്കുന്നത്. നമ്മുടെ ശരീരം നിലനിൽക്കണമെങ്കിൽ ധർമ്മത്തിൻ്റെ മുകളിലായിരിക്കണം നമ്മൾ നിൽക്കുന്നത്. തൽക്കാലം ചില സൗകര്യത്തിന് ധർമ്മത്തെ നമ്മൾ കണ്ണടയ്ക്കും, കണ്ടില്ല എന്നടിക്കും. മഹാഭാരതത്തിലൊക്കെ ആയിരക്കണക്കിന് ഉദാഹരണങ്ങൾ പറയാറുണ്ട്. ധർമ്മം വേണ്ടുന്ന രീതിയിൽ അനുഷ്ഠിക്കില്ല. ഒരു വ്യക്തി സത്യസന്ധനായിരിക്കണം, ആത്മാർത്ഥത ഉള്ളവനായിരിക്കണം. ഒരാൾ നമ്മളെ ഏൽപ്പിച്ചു, ആയിരം ഇന്ന സാധനം വാങ്ങിക്കൊണ്ടുവരണം. ഇവിടെ വാങ്ങിക്കൊണ്ടു കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം മനസ്സിലാക്കി, വന്നാൽ ഇദ്ദേഹം എണ്ണി നോക്കില്ല. എണ്ണി നോക്കാൻ സൗകര്യം കിട്ടില്ല. ആയിരം എണ്ണം ഉണ്ടോ നോക്കും, എണ്ണി നോക്കൊന്നുമില്ല. അതിലൊരു പത്തോ നൂറെണ്ണോ കുറഞ്ഞാൽ വരെ ഇയാൾ അറിയില്ല, ആള് പൈസക്കാരനാണ്. അപ്പൊ തൊള്ളായിരം വാങ്ങിയിരുന്നാലും ഒരു പ്രശ്നമില്ല, ആയിരത്തിൻ്റെ കാശ് ഈടാക്കാം, കൊടുന്നതിൻ്റെ കാശ് വീണ്ടും വാങ്ങാം. പക്ഷേ ധർമ്മത്തിൻ്റെ ദേവത അതിഷ്ടപ്പെടില്ല. ചെയ്യുന്നത് ധർമ്മമായിരിക്കണം, ആത്മാർത്ഥമായിരിക്കണം. നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥതയുള്ള വ്യക്തി ആയിരിക്കണം. അദ്ദേഹം കള്ളം പറയില്ല എന്ന് ബാക്കിയുള്ളവർ പറയണം. എവിടെ ധർമ്മമില്ലായ്മ വന്നു? ഏറ്റവും അധികം കഥകളുള്ളത് മഹാഭാരതത്തിലാണ്. ധർമ്മപുത്രർക്ക് വരെയും അബദ്ധം പറ്റിയിട്ടുണ്ട്. കാര്യം എന്താ വെച്ചാൽ ചിലതൊക്കെ കേട്ടില്ല എന്ന് നടിച്ചു, അതിൻ്റെ റിയാക്ഷൻ അനുഭവിച്ചിട്ടുണ്ട്. ഭീഷ്മർക്ക് പറ്റിയിട്ടുണ്ട്, ദ്രോണർക്ക് പറ്റിയിട്ടുണ്ട്. ധർമ്മത്തിൽ ചെറിയൊരു ചുതി, വീഴ്ച വരുമ്പോൾ അതിൻ്റെ അബദ്ധം അവർ അനുഭവിക്കും. എന്നാൽ ധരിച്ചതാണ് ധർമ്മം. ഭിക്ഷക്കാരൻ വന്നിട്ട് എന്താ ചോദിക്കുക? ധർമ്മം തരണം. ധർമ്മം എന്നുള്ളത് ലോകത്തിന്റെ അവകാശമാണ്. ഭിക്ഷക്കാരനെ പറയാൻ അവകാശമുണ്ടോ എന്നുള്ളത് ഞാൻ വിവാദ വിഷയത്തിൽ കിടക്കുന്നില്ല. ലോകം നമ്മോട് ധർമ്മം ചോദിക്കുന്നു, നിങ്ങൾ ധർമ്മമായത് ചെയ്യണം.
പഞ്ചഭൂതങ്ങൾ നിങ്ങൾ ധർമ്മം ചെയ്യൂ. അല്ല, എനിക്ക് ഞാൻ ഈ ലോകത്താണ് ജീവിക്കണം, എല്ലാവരും ഇങ്ങനെ ധർമ്മം ചെയ്യുന്നില്ല, അതൊന്നും അവിടെ കേൾക്കണ്ട. നിങ്ങൾ ധർമ്മം ചെയ്യുക. ധർമ്മത്തിൻ്റെ മുകളിലാണ് നിങ്ങൾ കയറിയിരിക്കുന്നത്. ഇനി മൂന്നാമത്തെ കാര്യം, ആദ്യം പറഞ്ഞത് ദൈവം, പിന്നെ ധർമ്മം, മൂന്നാമത്തെയാണ് കാരുണ്യം. കാരുണ്യമില്ലാത്തവർ ഇവിടെ ജീവിച്ചിരിക്കാൻ അർഹത ഇല്ല. കാരുണ്യം എന്നുള്ളതിൻ്റെ മൂർത്തിമത് ഭാവമാണ് ജലം. അത് ജലതത്വമാണ്, സ്നിഗ്ധമാണ്. ജലതത്വം ചുറ്റുമുള്ളിടത്തിലേ താമസിക്കാൻ പാടൂ. അതുകൊണ്ടാണ് നദിക്കരയിൽ ആളുകൾ താമസിച്ചു. അവിടുന്ന് ചില സംസ്കാരങ്ങൾ വികസിച്ചു വന്നു. അതിനെ നമ്മൾ നദീതട സംസ്കാരം എന്ന് വിളിക്കുന്നു. നമ്മളെ ശരീരത്തിൽ എൺപത് ശതമാനവും ജലമാണ്. ജലവും കാരുണ്യവും തമ്മിൽ ബന്ധമുണ്ട്. ആ കാരുണ്യം ഇല്ലാതെ വരുമ്പോൾ നമുക്ക് അസുഖങ്ങൾ വരും, ജലതത്വത്തെ ബാധിക്കും. കാരുണ്യമില്ലാത്തവർക്കാണ് രോഗങ്ങൾ വരുന്നത് എന്ന് സ്ഥാപിക്കുന്ന സിദ്ധാന്തങ്ങൾ ഉണ്ട്. ഇക്കാരണം കൊണ്ട് തന്നെയാണ് കാരുണ്യം എന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ ഒരു അവകാശമാണ്. നമ്മൾ കാരുണ്യം കാണിക്കണം. പ്രകൃതിയുടെ അവകാശമാണ് കാരുണ്യം എന്ന്. ഈ മൂന്ന് ഗുണങ്ങളുള്ളവർ ജീവിതത്തിൽ ശാന്തി, സമാധാനം എന്നിവ അവരുടെ കൂടെ ഉണ്ടാകും ഇല്ലേ എന്ന് ചിന്തിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.